Salem Media-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ലാത്തി മീൻ കറിയും ക്ലാത്തി മീനിൻ്റെ ക്ലീനിങ്ങുമാണ് ഇന്നത്തെ വീഡിയോയിൽ. കട്ടിയേറിയ പുറന്തൊലിയാണ് ക്ലാത്തി മീനിനുള്ളത്. ഈ പുറന്തൊലി നീക്കിയതിന് ശേഷമാണ് ക്ലാത്തി മീൻ കറി വെക്കേണ്ടത്. കുറച്ച് ബുദ്ധിമുട്ടാണ് ക്ലാത്തി മീനിൻ്റെ പുറന്തൊലി നീക്കം ചെയ്യാൻ. ക്ലാത്തി മീനിൻ്റെ തൊലിയുടെ കാഠിന്യം മാത്രമല്ല, മുള്ളിനും നല്ല കട്ടി കൂടുതലാണ്. എന്നിരുന്നാലും വളരെയധികം രുചിയുള്ള മീനാണ് ഇത്. മീനിൻ്റെ ചിറകുകൾ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഇതുപോലെ അതിൻ്റെ രണ്ട് സൈഡുള്ള തൊലിയും കത്തിയോ കത്രികയോ കൊണ്ട് നീക്കം ചെയ്യാം. ഇങ്ങനെ ചെയ്താൽ വളരെ എളുപ്പത്തിൽ തന്നെ ഇതിൻ്റെ തൊലി നമുക്ക് മാറ്റാൻ സാധിക്കും. മീനിൻ്റെ വലിപ്പത്തിനനുസരിച്ച് അതിൻ്റെ കഷ്ണങ്ങളുടെ എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഞാൻ തല മാത്രം കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെയാണ് ഞാൻ ഇട്ടുകൊടുത്തത്. മീനിൻ്റെ അരപ്പിന് വേണ്ടി ചെറിയൊരു തേങ്ങയുടെ പകുതി മുറി തേങ്ങയാണ് ചിരകിയത് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ കുരുമുളകും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു മണവും ടേസ്റ്റും കിട്ടും ഈ മീൻ കറിക്ക്. വറുത്ത മുളകാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മല്ലിയും മുളകും നേരത്തെ ഞാൻ വറുത്ത് വെച്ചിരിക്കുന്നതാണ്. മുളക് പൊടിയാണ് ചേർക്കുന്നതെങ്കിൽ മല്ലിപ്പൊടിയും മുളക് പൊടിയും ജസ്റ്റ് ഒന്ന് വറുത്തതിന് ശേഷം ചേർത്താൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. രണ്ട് ടീസ്പൂൺ മല്ലിയും കാൽ ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതും അര ടീസ്പൂൺ മഞ്ഞളുമാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. മുളക് നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. കുരുമുളക് കൂടുതലാണ് ചേർക്കുന്നതെങ്കിൽ അതിനനുസരിച്ച് മുളക് പൊടിയോ മുളകോ ചേർത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് മൂന്ന് തണ്ട് കറിവേപ്പിലയും ഒരു ചെറിയ നാരങ്ങ വലുപ്പത്തിന് പുളിയും ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് നന്നായി അരച്ചെടുക്കാം. വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ക്ലാത്തി മീനിലേക്ക് മൂന്ന് പച്ചമുളകാണ് ഞാൻ കട്ട് ചെയ്തിട്ടിരിക്കുന്നത്. അരച്ച അരപ്പും ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും ചേർത്ത് നമുക്ക് കലക്കി അടുപ്പത്ത് വെക്കാം.
മീൻ തിളച്ചു കഴിഞ്ഞാൽ ഒന്ന് ഇളക്കി വെക്കണം. അത് കഴിഞ്ഞ് ചെറിയ തീയിൽ അടച്ചു വെച്ച് വേവിക്കാം. പിന്നീട് അത് ഇടയ്ക്ക് കുലുക്കി വെച്ച് കൊടുത്താൽ മതി. വീണ്ടും സ്പൂണിട്ട് ഇളക്കിയാൽ മീന് പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ക്ലാത്തി മീൻ റെഡിയായിട്ടുണ്ട്. ഇന്ന് ക്ലാത്തി മീനിൻ്റെ കൂടെ കഴിക്കാൻ ചക്കപ്പുഴുക്കാണ്. ചക്കപ്പുഴുക്കിൻ്റെ വീഡിയോ മുൻപ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാന്താരി മുളകൊക്കെ അരച്ചാണ് ഇന്ന് ചക്കപ്പുഴുക്കുണ്ടാക്കുന്നത്. ചക്കപ്പുഴുക്കുണ്ടാക്കുന്ന വീഡിയോയുടെ ലിങ്ക് കൂടെ ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. ആവശ്യമുള്ളവർക്ക് അത് കാണാം. ചക്ക വെന്ത് റെഡിയായിട്ടുണ്ട്. അരപ്പും റെഡിയായിട്ടുണ്ട്. അരപ്പ് തട്ടി അതിലേക്ക് അടച്ചു വെച്ചിട്ടുണ്ട്. കഞ്ഞിയും ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഉച്ചയ്ക്ക് നല്ല ചൂട് ചോറും ചക്കപ്പുഴുക്കും ക്ലാത്തി മീൻ കറിയും കൂടെ കഴിക്കാം. വളരെ രുചികരമായ ഉച്ചയൂണ് റെഡിയായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണിലെ ഓൾ എന്ന ഓപ്ഷനും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. Thank you.